ഇങ്ങോട്ട് നോക്ക്. ഉറക്കത്തിൽ ഒരു വട്ടം വരും, ഉറക്കത്തിൽ ഒരു വട്ടം വരും, ഉണർവിലും ഒരു വട്ടം വരും. ഉറ അങ്ങനെ ഉറങ്ങി കഴിഞ്ഞ് ഉറ എഴുന്നേറ്റ് വരിക.
സ്വപ്നം. വരും.
ഉറക്കിലും വരും, ഉണർവിലും വരും.
പ്രേതം.
മുത്തനും പറയാം,
പ്രേതം.
ഉണക്കല് വരും.
ഉണർവിലും വരും. ഒരു വട്ടം വരുള്ളൂ.
പ്രേതം.
കോട്ടായി കോട്ടയം ഓരോട്ടം വരുള്ളൂ.
അയ്യോ, കോട്ടയം എത്ര സമയമാണ് വരുമല്ലോ.
ആ പറഞ്ഞ പറ.
പ്രേതം.
ഏ
പ്രേതം.
പ്രേതം താൻ്റെ കുടിക്കൊന്നും വരലുണ്ട് പ്രേതം.
പക്കം. പക്കം.
മഞ്ഞ്.
മഞ്ഞോ?
അല്ലെ, മഞ്ഞ. എന്ത്
ഉറക്കത്തിലും ഒരു വട്ടം വരും, ഉണർവിലും ഒരു വട്ടം വരും.
ദിക്കറ്.
ആലോചിക്കുന്നു. ഏ
ദിക്കറ്.
സമയം?
ദിക്കറല്ല,
സമയത്തിനൊന്നുമല്ലല്ലോ.
അല്ലല്ല,
മനുഷ്യൻ.
ഒരു ക്ലൂ അല്ലേ, ഒരു വട്ടം വരും.
ഒരു കളവും
Clue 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 clue
പറയൂ പറയൂ.
ഒരു
clue.
Clue ഇല്ല, ക്ലൂ ഇല്ല.
ഒരു വട്ടം ഇതിന് മാത്രം.
നമ്മളിവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ ഉണ്ട്, ഞാൻ പറഞ്ഞതിന് ഉത്തരമുണ്ട്.
ആ.
ആ, അങ്ങനെ.
ഉറക്കത്തിലും ഒരു വട്ടം വരും, ഉണർവിലും ഒരു വട്ടം വരും.
ഉറക്കം. ഉറക്കം.
അറിയോ അറിയോ അറിയോ?
വരം.
ഇല്ല.
റൂമേ.
ഉ എന്ന അക്ഷരം. ഉറക്കത്തെ ഉ, ഉണർവിലെ ഉ. ഒരു വട്ടം.
കുറിച്ചത് ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും.
ആ പിന്നെതെന്താണ് ഇത്? കുസൃതി ചോദ്യം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണ്.
ആയിക്കോട്ടെ, ചോദിക്കാൻ
ഓക്കെ, അത് നിങ്ങൾ തോറ്റിട്ട് അപ്പോൾ രണ്ടെണ്ണം കിട്ടി നിങ്ങളും.
അന്ന് ഞാൻ.